ഹലോ ഗൈസ്, അപ്പോൾ ഇനി എല്ലാവരുടെയും സംശയം സ്വർണ്ണവില ഇനി കൂടുമോ കുറയുമോ പുതിയ സാഹചര്യത്തിൽ, ഇപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റ് എല്ലാ സാഹചര്യത്തിലും പ്രത്യേകിച്ച് എല്ലാവരും നോക്കി നിൽക്കുകയാണ് ട്രേഡ് എങ്ങോട്ട് പോകുന്നതെന്ന്, ട്രേഡ് ഡിസിഷൻ യുഎസും ചൈനയും ഡീലിലേക്ക് വരുമോ എന്നുള്ളത്. ഗോൾഡ് അങ്ങനെ തന്നെ നോക്കിക്കുക, ഗോൾഡ് അതേപോലെ ഇങ്ങനെ എന്താ ഈ ചേരാട്ടം ഇങ്ങനെ ഈ എഴുന്ന പോലെ ഇങ്ങനെ സമതലത്തിലൂടെ ഇങ്ങനെ പോകുന്ന പോലെ നേരെ നേരെ പോയിക്കൊണ്ടിരിക്കുക. എവിടെ നല്ല രീതിയിൽ ഉയർന്നിട്ട് 1.34% രാവിലെ തന്നെ ഉയർന്ന് കിടക്കുന്നുണ്ട് പുലർച്ചെ മുതലുള്ള റേറ്റ് നോക്കുകയാണെങ്കിൽ. അപ്പോൾ ഈ തകർച്ചയ്ക്ക് ശേഷം ഡോളറും എന്ത് ചെയ്തിട്ടുണ്ട്, കുറച്ചൊന്ന് മുകളിലേക്ക് റാലി നടത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നോക്കി നിൽക്കുക എന്താണ് ഇവർ പറയുന്നത് എന്നുള്ളത്. എന്തായാലും എന്തെങ്കിലുമൊക്കെ ചെറിയ രണ്ടാൾക്കും അത്യാവശ്യമാണല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ രണ്ടാൾക്കാരും എന്തായിരിക്കും ഒരു തീരുമാനം എടുത്തേക്കും, കുറച്ചൊക്കെ നികുതിയൊക്കെ കുറച്ച് ഒരു ടൈപ്പിലേക്ക് എത്തിയിട്ടുണ്ടാകും. കാരണം നടക്കൂല എന്ന് മനസ്സിലായിട്ടുണ്ട്. രണ്ടാൾക്കും ക്ഷീണമാണ്, പ്രത്യേകിച്ച് അമേരിക്കക്ക് ഭയങ്കര ക്ഷീണമാണ്. ഇനി അമേരിക്കക്ക് നല്ല ക്ഷീണം കണ്ടതുകൊണ്ട് ചൈന ഇനി ഒന്നും കൂടി ഇങ്ങനെ തന്നെ നിർത്തിയാൽ മതി എന്ന് കരുതുമെന്ന് അറിയത്തില്ല. എന്തായാലും എല്ലായിടത്തും പോയി മുതലാളിമാരുണ്ടാവും, മുതലാളിമാർ അവിടുത്തെ രാഷ്ട്രീയക്കാരെ പറഞ്ഞൊക്കെ ശരിയാക്കും, നടക്കൂല. അപ്പോൾ ആ ഒരു പശ്ചാത്തലമൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ വന്നേക്കും. അപ്പോൾ ഗോൾഡ് ഇടിയുമോ എന്നായിരിക്കും നിങ്ങളുടെ സംശയം. ആൾറെഡി വലിയ രീതിയിൽ ഇടിഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ കയറി അങ്ങനെയൊക്കെയാണല്ലോ കിടപ്പ്. അപ്പോൾ ഗോൾഡ് ഇതിൻ്റെ പ്രശ്നം എന്താ അറിയോ? പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൃദയങ്ങളിലാണ്, അല്ലെങ്കിൽ മനുഷ്യരിലാണ് പ്രശ്നം. അപ്പോൾ ഇതിൻ്റെ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഇതല്ല, അതുണ്ടാവും, വേറെ ഉണ്ടാവും, ഇതുണ്ടാവും, ഓരോന്നുണ്ടായിക്കൊണ്ടിരിക്കും. അത് ഏതാ XYZ ഞാൻ പറയുന്നത് ശരിയല്ലല്ലോ, ദുരന്തങ്ങളെ പ്രെഡിക്റ്റ് ചെയ്യുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ ഇന്ദ്രൻ്റെ മനസ്സ് തന്നെ ഉണ്ട്. അപ്പോൾ ഓരോരോരോ കാര്യങ്ങളിങ്ങനെ എന്തുണ്ടാവും, ഉണ്ടായിക്കൊണ്ടിരിക്കും. ഓരോ നമ്മളൊന്നും അറിയാത്ത രീതിയിലാണല്ലോ പെട്ടെന്ന് US China trade tension വന്നത്. അപ്പോൾ ഏതെങ്കിലുമൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും അങ്ങനെ. കാരണം ഈ എക്കണോമിക് പാറ്റേൺ അതാണ്. പ്രോപ്പർട്ടി ബേസ്ഡ് ഫിനാൻഷ്യൽ സിസ്റ്റംസ് ഉള്ള പോലെ തന്നെ വേറെ ഞാൻ പറഞ്ഞില്ലേ, വെപ്പണൈസ്ഡ് ഫിനാൻഷ്യൽ സിസ്റ്റംസ് ഒരു വഴി കൂടെ പോകുന്നു. പിന്നെ എപ്പോഴും പണ്ടത്തെ മുതലേ എന്താ പറയുക, രാജാക്കന്മാരുടെ കാലത്ത് പണ്ട് ഏതെങ്കിലും സ്ഥലത്ത് ഉള്ളത് പോകും എല്ലാവരും കൂടി, ആരുടെ അടുത്താണ് എന്നാ കൂടുതൽ അംഗബലം ഉള്ളത്. അപ്പോൾ ആ ഒരു പ്രോബ്ലം, അപ്പോൾ കയ്യൂക്കിൻ്റെ പ്രശ്നങ്ങൾ, അങ്ങനത്തെ ഓരോന്ന് ഇത് ഞാൻ പറയുന്നുള്ളൂ. അപ്പോൾ ഗോൾഡിൻ്റെ യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മുകളിലേക്ക് തന്നെയായിരിക്കും, അത് ഉയർന്നുകൊണ്ടേയിരിക്കും. അത് 75ഉം 80ഉം അങ്ങനെ കിടന്ന് അതങ്ങനെ അതിൻ്റെ വഴിക്ക് അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ഒരുപാട് കറൻസി ഉള്ളവർ കയ്യിൽ അവരെന്താക്കുക, ഗോൾഡ് ഫിസിക്കലി ലീഗലി സേവ് ചെയ്യുക. അല്ലാത്തവർ ചെയ്തിട്ടൊരു കാര്യമില്ല, മനസ്സിലായില്ലേ? അല്ലാതെ അവരുടെ ജീവിതം സങ്കുചിതമായിട്ട് പോകും. ഗോൾഡ് സേവ് ചെയ്തുള്ള പൈസ മൊത്തം അപ്പോൾ ഓരോരുത്തർ കുറച്ച് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് ഗോൾഡ് സേവ് ചെയ്ത് വെച്ചാണ്ട് നിലയ്ക്ക് ജീവിച്ചിട്ട് കാര്യമില്ല. ബട്ട് ആൾറെഡി ഉള്ള അസറ്റുകൾ വെറുതെ വിറ്റ് ഒഴിവാക്കാതിരിക്കുക, അങ്ങനെയാണ് അതിൻ്റെ പാറ്റേൺ. എന്തായാലും ഇപ്പോൾ ഉള്ള പ്രൈസ് ഞാൻ പറഞ്ഞല്ലോ, സമതലത്തിലൂടെ ഗോൾഡ് മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഉള്ള പ്രൈസായ 72,040 തന്നെ ഇന്ന് നാളെ തുടർന്നേക്കാവുന്ന നിലയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.